നമസ്കാരം. നമുക്കിന്ന് മസ്തിഷ്കത്തെക്കുറിച്ച് സംസാരിക്കാം. ആയിരത്തി മുന്നൂറ്റമ്പത് ഗ്രാം തൂക്കം, എൺപത്താറ് ബില്യൺ കോശങ്ങൾ. പക്ഷേ സന്തോഷം അല്ലെങ്കിൽ ദുഃഖം എവിടെയാണെന്ന് ചോദിച്ചാൽ തൊട്ട് കാണിക്കാൻ ഒരു പ്രത്യേക സ്ഥലമൊന്നും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. സർഗാത്മക ചിന്തകൾ എവിടെയാണെന്ന് ചോദിച്ചാലും അതെവിടെയാണ് രൂപം കൊള്ളുന്നതെന്ന് ചോദിച്ചാലും തൊട്ട് കാണിക്കാൻ നമുക്ക് സാധിക്കില്ല. ഒരു നെല്ലിക്കയോളം മാത്രം വലിപ്പമുള്ള ഹൈപ്പോതലാമസ്, അമിഗ്ഡല, ഹിപ്പോകാമ്പസ് ഇതെല്ലാം കൂടി നിൽക്കുന്ന ഒരു ലിംബിക് സിസ്റ്റമാണ് വികാരങ്ങളുടെ വേലിയേറ്റങ്ങളും ഇറക്കങ്ങളും സൃഷ്ടിക്കുന്നത്. പക്ഷേ ഇതിനു മുൻപ് അറിയാതിരുന്ന പലതും ന്യൂറോബയോളജി ഇന്ന് കണ്ടെത്തി കഴിഞ്ഞു. എക്സ്പ്ലോർ ചെയ്യാൻ ഇനിയും എത്രയെത്രയോ കാര്യങ്ങൾ ബാക്കി. സന്തോഷം, സങ്കടം, വേദന, പേടി, വെറുപ്പ്, വിദ്വേഷം, ഇങ്ങനെ എത്രയെത്ര വികാരങ്ങൾ. ഈ വികാരങ്ങളെല്ലാം തന്നെ ഒരു സ്പീഷീസ് എന്ന നിലയിൽ നമ്മെ അതിജീവിക്കാൻ സഹായിച്ചവയാണ്. എല്ലാ മനുഷ്യരുടെയും മസ്തിഷ്കത്തിൻ്റെ പല ഭാഗങ്ങളും നമുക്ക് മുൻപ് ജീവിച്ചിരുന്ന പല ജീവികളുടെയും തലച്ചോറുമായി സാമ്യമുള്ളതാണ്. നാനൂറ് കോടി വർഷങ്ങളിലെ പരിണാമങ്ങളിലൂടെ കൈമാറ്റങ്ങളിലൂടെ കൈവന്നതാണ് നമ്മുടെ ഇന്നത്തെ ഈ കാണുന്ന ഈ മസ്തിഷ്കം. അതായത് കോടിക്കണക്കിന് വർഷങ്ങളായുള്ള പരിണാമത്തിൻ്റെ സൃഷ്ടി. നമ്മുടെ മറ്റെല്ലാ അവയവങ്ങളെയും പോലെ തന്നെ തലച്ചോറും കോടിക്കണക്കിന് വർഷങ്ങളുടെ പരിണാമത്തിൻ്റെ ഫലമായാണ് ഇതിൻ്റെ ഇന്നത്തെ അവസ്ഥയിൽ എത്തിയിട്ടുള്ളത്. അത് കടന്നുപോയിട്ടുള്ള എല്ലാ ഘട്ടങ്ങളും അതിൻ്റെ ഘടനയിൽ പ്രതിഫലിക്കുന്നു. ബ്രെയിൻ സ്റ്റെം എന്നറിയപ്പെടുന്ന ഏറ്റവും പഴയ ഭാഗമാണ് ജീവൻ്റെ താളമായ ഹൃദയമിടിപ്പും ശ്വസനവും അടങ്ങുന്ന ശരീരത്തിലെ അടിസ്ഥാനപരമായ ജൈവ പ്രക്രിയകളെ നിയന്ത്രിക്കുന്നത്. നമ്മുടെ വികാരത്തിൻ്റെ അല്ലെങ്കിൽ വികാരത്തിൻ്റെയും ഉത്കണ്ഠയുടെയും വാത്സല്യത്തിൻ്റെയും ഒക്കെ പ്രധാന കേന്ദ്രമായ ലിംബിക് സിസ്റ്റം കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപുള്ള ഇഴജന്തുക്കളുടെയും മുതലകളുടെയും മസ്തിഷ്കത്തിൽ നിന്ന് പരിണമിച്ച് ഉണ്ടായവയാണെന്ന് ഓർക്കുക. അഞ്ച് വിരലുകളുള്ള നമ്മുടെ കൈകൾ അറുപത് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഡെവോണിയൻ മത്സ്യങ്ങൾ എന്ന് പറയപ്പെടുന്ന ആദ്യകാല മത്സ്യങ്ങളുടെ അഞ്ച് അസ്ഥികളുള്ള ചിറകുകളിൽ നിന്നും പരിണമിച്ചുണ്ടായവയാണ്. പരിണാമത്തെ അന്ധമായി എതിർക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണതെല്ലാം. ആ മത്സ്യത്തിൻ്റെ ചിറകിൽ മൂന്ന് അല്ലെങ്കിൽ നാല് അസ്ഥികളെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഒരുപക്ഷെ നമുക്കും നാല് അസ്ഥികൾ മാത്രം അല്ലെങ്കിൽ നാല് വിരലുകൾ മാത്രമേ പരിണാമത്തിലൂടെ കൈവരികയുള്ളൂ. നാല് വിരലുകളെ ഉള്ളുവെങ്കിലും നമ്മൾ സുഖമായി ജീവിക്കും. ഏറ്റവും ഒടുവിലാണ് മനുഷ്യനെ മനുഷ്യനാക്കിയ മസ്തിഷ്കത്തിൻ്റെ പ്രധാന ഭാഗമായ സെറിബ്രൽ കോർട്ടക്സ് പരിണമിച്ചു വരുന്നത്. നമ്മുടെ പൂർവികരായ പ്രൈമേറ്റുകളിൽ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് പരിണമിച്ചുണ്ടാകുന്നത്. പ്രൈമേറ്റുകൾ എന്ന് പറഞ്ഞാൽ കുരങ്ങ് വർഗ്ഗങ്ങൾ ആദ്യകാലത്തെ. മനുഷ്യരിലേക്ക് എത്തുമ്പോൾ അത് കൂടുതൽ പരിഷ്കൃതവും കാര്യക്ഷമവുമായി പ്രവർത്തിക്കുന്നു എന്നതാണ് മനുഷ്യനെ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്.
സെറിബ്രൽ കോർട്ടക്സാണ് നമ്മുടെ എല്ലാ പുരോഗതിയുടെയും കണ്ടുപിടുത്തങ്ങളുടെയും അടിസ്ഥാനം. ആകെയുള്ള മസ്തിഷ്കത്തിൻ്റെ നാൽപ്പത് ശതമാനത്തിലേറെയും ഈ സെറിബ്രൽ കോർട്ടക്സ് തന്നെയാണ്. ഇവിടെയാണ് അറിവിൻ്റെയും വിമർശനാത്മക ചിന്തകളുടെയും, അതായത് ക്രിട്ടിക്കൽ അനാലിസിസ്, ക്രിട്ടിക്കൽ തിങ്കിങ്, ഇവിടെയാണ് നമുക്ക് പുതിയ ആശയങ്ങളും പ്രചോദനങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. വായിക്കുന്നതും എഴുതുന്നതും ഇവിടെയാണ്. ഞാനിപ്പോൾ ചിന്തിക്കുന്നതും പറയുന്നതും മുൻപ് ഞാൻ എവിടെയൊക്കെയോ വായിച്ചത് ഓർത്തെടുക്കുന്നതും എൻ്റെ ചിന്തകൾ രൂപം കൊള്ളുന്നതും ഇവിടെ തന്നെയാണ്. നാം ഇവിടെയാണ് സംഗീതം രചിക്കുന്നതും കണക്കുകൾ ചെയ്യുന്നതും. യഥാർത്ഥത്തിൽ നമ്മുടെ നിത്യജീവിതത്തിലെ ചിന്തകളും തീരുമാനങ്ങളും ഒക്കെ മെനഞ്ഞെടുക്കുന്നത് ഈ സെറിബ്രൽ കോർട്ടക്സ് തന്നെയാണ്. മനുഷ്യവർഗത്തിൻ്റെ എല്ലാ മനോഹര ചിന്തകളുടെയും ഭാവനയുടെയും വിശിഷ്ടതയുടെയും കാരണം ഇത് തന്നെയാണ്. മാനവികതയുടെ ഇരിപ്പിടം എന്ന് വേണമെങ്കിൽ പറയാം. സെറിബ്രൽ കോർട്ടക്സിൻ്റെ ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഇന്നത്തെ ആധുനിക നാഗരികത. നമ്മളുടെ എല്ലാ നേട്ടങ്ങളും നമ്മളിന്ന് ആസ്വദിക്കുന്ന എല്ലാ കാര്യങ്ങളും കണ്ടെത്തിയിട്ടുള്ളത് അതിൻ്റെ വികാസമാണ്. വിമാനങ്ങളും ബഹിരാകാശ യാത്രകളും ആധുനിക റോബോട്ടിക് എൻജ് സർജറികളും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും അതുവരെയുള്ള നമ്മുടെ ഈ യാത്രകൾ ഇവിടെയൊന്നും ഇപ്പോൾ അവസാനിക്കുന്നില്ല. അത് മുന്നോട്ട് പോവുകയാണ്, നമ്മുടെ നേട്ടങ്ങൾ, നമ്മുടെ കണ്ടെത്തലുകൾ. കോർട്ടക്സിൻ്റെ വലതുഭാഗം സർഗാത്മകമായ ചിന്തകൾ, സംവേദനക്ഷമത എന്നീ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. ഇടതുഭാഗമാണ് നമ്മളെ യുക്തിപൂർവ്വം വിശകലനം ചെയ്യാനും ക്രിട്ടിക്കലായിട്ട് ചിന്തിക്കാനും നമ്മെ സഹായിക്കുന്നത്. പക്ഷേ ഇത് വളരെ സങ്കീർണമാണ്. നിത്യേന എല്ലാ ദിവസവും കുറേയധികം ഡേറ്റകൾ നമ്മുടെ മസ്തിഷ്കത്തിലേക്ക് നമ്മൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കയറി വരുന്നു. ഇവയെല്ലാം വിശകലനം ചെയ്ത് അല്ലെങ്കിൽ വേർതിരിച്ച് യുക്തിപരമായ നിഗമനങ്ങളിൽ, തീരുമാനങ്ങളിൽ, കൺക്ലൂഷൻസിൽ എത്തുന്നത് ഓരോരുത്തരിലും വ്യത്യസ്തമായാണ്. എന്തും പെട്ടെന്ന് വിശ്വസിക്കാനും സ്വീകരിക്കാനും തയ്യാറായി നിൽക്കുന്ന നമ്മുടെ മസ്തിഷ്കത്തെ അതേ മസ്തിഷ്കം കൊണ്ട് തന്നെ വേണം നേരെ വരുന്ന അല്ലെങ്കിൽ വ്യത്യസ്തമായ ചിന്തകളെ ചേർത്ത് തോൽപ്പിക്കുവാനും ശരി കണ്ടെത്തുവാനും. പക്ഷേ എളുപ്പ വഴി വിശ്വസിക്കുകയോ സ്വീകരിക്കുകയോ എന്നുള്ളതാണ് സത്യം. കാരണം വിശകലന ചിന്തകൾക്കും ക്രിട്ടിക്കൽ ചിന്തകൾക്കും കൂടുതൽ ഊർജ്ജം ആവശ്യമുണ്ട്. ശരീരത്തിൻ്റെ ആകെയുള്ള ഊർജ്ജത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനവും തിന്നു തീർക്കുന്നത് മസ്തിഷ്കമായതുകൊണ്ട് ക്രിട്ടിക്കൽ തിങ്കിങ് ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മുടെ രീതി. ഊർജ്ജലാഭം, അതായത് അതുകൊണ്ട് തലച്ചോറിന് വളരെയധികം ലാഭമുണ്ട്. അതുകൊണ്ട് തലച്ചോറ് അതിനെ അനുകൂലിക്കുകയും ചെയ്യുന്നു. ഇതിനെ മറികടക്കുക എന്നുള്ളതാണ് പലപ്പോഴും അത്ര എളുപ്പമുള്ള കാര്യമല്ല. പരസ്പര വിപരീതമായിട്ടുള്ള ഈ ഇരട്ട ശക്തികളാണ് മനുഷ്യരെ മനുഷ്യരാക്കി മാറ്റുന്നത്. ഒരുതരം വടംവലി.
ന്യൂറോണുകളുടെ വലിയൊരു കൂട്ടമായ കോർപ്പസ് കലോസം അതാണ് രണ്ട് അർത്ഥഭാഗങ്ങളുടെയും പരസ്പരം ബന്ധിപ്പിക്കുക എന്നാണ് ന്യൂറോ സയൻറ്റിസ്റ്റുകൾ പറയുന്നത്. കോർപ്പസ് കലോസം മനുഷ്യ സർഗാത്മകതയുടെ വിശകലന രീതി പരിശോധിക്കുകയും അത്ഭുതകരമായ രീതിയിൽ ഒരു പാലമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നാണ് അവർ പറയുന്നത്. ലോകത്തെ പൂർണ്ണമായും മനസ്സിലാക്കുവാൻ ഈ രണ്ട് ശക്തികളുമായുള്ള മത്സരം അനിവാര്യമാണ്. ഒഴിവാക്കാൻ കഴിയാത്തൊരു കാര്യമാണത്. ഈ മത്സരത്തിൽ ഏതാണ് മുൻകൈ നേടുക എന്നുള്ളത് വ്യക്തിയുടെ മുൻകാല അറിവുകളോടും ചിന്താരീതികളോടും, അതായത് how to think, പിന്നെ വളർന്നു വന്ന ബാല്യകാല കുടുംബ അന്തരീക്ഷത്തോടും ബന്ധപ്പെട്ടിരിക്കുന്നു. മനുഷ്യനെ മനുഷ്യനാക്കിയ നിയോകോർട്ടെക്സിലെ അനാലിറ്റിക്കൽ ചിന്തകൾക്കും അല്ലാത്തതിനും പരസ്പരം യോജിച്ചു പോകാത്ത വ്യത്യസ്തമായ ന്യൂറോണുകളുടെ കൂട്ടമായ നെറ്റ്വർക്കുകൾ ഉണ്ടെന്നാണ് ന്യൂറോ സയൻസുകൾ ഇപ്പോൾ പറയുന്നത്. ഉള്ളിലേക്ക് നമുക്ക് ഓരോ ദിവസവും കടന്നു വരുന്ന ഡേറ്റകളെ പത്രം വായിക്കുമ്പോൾ, സോഷ്യൽ മീഡിയയിൽ പോകുമ്പോൾ, മറ്റുള്ളവർ പറയുമ്പോൾ ഒക്കെ നമ്മുടെ മസ്തിഷ്കത്തിലേക്ക് കടന്നു വരുന്ന ഈ ഡേറ്റകളെ വിശകലനം ചെയ്ത് നെറ്റ്വർക്കിനെ എങ്ങനെ വിലയിരുത്തും എന്നുള്ളത് ഒരു വലിയ പങ്കപ്പാടാണ്. ഇതിന് ടി എസ് കെ എന്നാണ് പറയപ്പെടുക, ടാസ്ക് പോസിറ്റീവ് നെറ്റ്വർക്ക്. ഒരു പ്രത്യേകതരം ചിന്താരീതി അല്ലെങ്കിൽ പ്രത്യേക വിശകലന രീതി എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ഇതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെല്ലാം തന്നെ സോഷ്യലായിട്ടും ഇൻഡിവിജ്വലായിട്ടുമൊക്കെ വളരെ വ്യത്യസ്തമാണ്, അതീവ സങ്കീർണവുമാണെന്നാണ് ഈ ന്യൂറോ സയൻറ്റിസ്റ്റുകളുടെ കണക്ക്. നമ്മുടെ അറിവോ സമ്മതമോ ഇല്ലാതെ തന്നെ നമ്മുടെ മസ്തിഷ്കത്തിലേക്ക് ദിവസേന ഇരച്ചു കയറി വരുന്ന ഡേറ്റകൾ പ്രതിരോധിക്കുക സാധ്യമാണോ? ശീലങ്ങൾ മാറ്റിയെടുക്കുന്നതിലൂടെയും നിയന്ത്രിക്കുന്നതിലൂടെയും ഒരു പരിധിവരെ സാധ്യമാണെങ്കിലും നാം ജീവിക്കുന്ന ലോകത്തു നിന്ന് പൂർണ്ണമായും മാറി നിന്നുകൊണ്ട് ഒരു ജീവിതം സാധ്യമല്ല. ഉദാഹരണത്തിന് ഗോസിപ്പുകൾക്ക് ചെവി കൊടുക്കാതിരിക്കുക, ദിവസേന വരുന്ന ആത്മഹത്യാ കൊലപാതക വാർത്തകളുമായി വരുന്ന പത്രവായനകൾ പരിമിതമാക്കുക, പൈങ്കിളി കഥകളും താരങ്ങളുടെ അല്പത്തരങ്ങളും പൊങ്ങച്ചങ്ങളും നിറയുന്ന സോഷ്യൽ മീഡിയകൾ നിയന്ത്രിക്കുക അല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്ത് വയ്ക്കുക, അനുഗ്രഹങ്ങളും പ്രകൃതി ചികിത്സാ സംവിധാനങ്ങളുമായി വരുന്ന അല്ലെങ്കിൽ ആശയങ്ങളുമായി വരുന്ന സന്ദേശങ്ങൾ ബ്ലോക്ക് ചെയ്യുക, ഇങ്ങനെ പലതുമാകാം, എന്തുമാകാം. അതായത് അനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ പ്രയോജനരഹിതമായിട്ടുള്ള ഡേറ്റകൾ മസ്തിഷ്കത്തിലേക്ക് ഇങ്ങനെ കയറിയിറങ്ങുമ്പോൾ തെറ്റായ വിവരങ്ങളിലേക്കും നേരിയ തോതിലാണെങ്കിലും താരതമ്യ ശ്രമങ്ങൾക്കും പിന്നീടത് സ്ട്രെസ്സിലേക്കും കോർട്ടിസോളിൻ്റെ അതിപ്രസരത്തിലേക്കും ചില ആളുകളെങ്കിലും കടന്നു പോകാം. നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, ഈ ഫോട്ടോ ഷെയർ ചെയ്താൽ അനുഗ്രഹം ഉണ്ടാവും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയും സംഭവിക്കും. ഇതിൽ നിന്ന് മാറി നിൽക്കുക അല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ലളിതമായ ഒരു കാര്യം. ദിവസേന നമ്മൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മുടെ അറിവോടെ ഇല്ലാതെയാണ് അല്ലെങ്കിൽ അറിവില്ലാതെയാണ് ഈ ഡേറ്റകൾ മസ്തിഷ്കത്തിലേക്ക് കടന്നു വരിക. ആവശ്യവും അനാവശ്യവുമായ അനേകം ഡേറ്റകൾ കൊണ്ട് കുഴഞ്ഞു മറിഞ്ഞു പോകുന്ന മസ്തിഷ്കത്തെ നമുക്ക് എങ്ങനെ ശാന്തമാക്കാമെന്നുള്ളത് ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ തന്നെയാണ്.
കേട്ടപാടെ എന്തും വിശ്വസിക്കാനുള്ള ഒരു ഡിഫോൾട്ട് മെക്കാനിസം നമ്മുടെ ബ്രെയിനിനുണ്ടോ? ഡേറ്റകൾ തലച്ചോറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ശാസ്ത്രീയവും അശാസ്ത്രീയവും ആയ അന്യോന്യം മത്സരിക്കുന്ന ഈ രണ്ട് ഡേറ്റകളിൽ എങ്ങനെയാണ് തീർപ്പ് കൽപ്പിക്കുക? ശ്രമകരമാണത്. ഇതിന് ന്യൂറോ സയൻറ്റിസ്റ്റുകൾ പറയുന്നത് ഒരു ഹൈ എക്സിക്യൂട്ടീവ് ഫങ്ഷൻ സെൻറ്റേഴ്സ് ഉണ്ടെന്നാണ്. ഈ കേന്ദ്രങ്ങളാണ് തീർപ്പ് കൽപ്പിക്കലിൽ പ്രധാന പങ്ക് വഹിക്കുക. ഈ കേന്ദ്രങ്ങളിൽ എന്തെങ്കിലും പാകപ്പിഴ പറ്റിയാൽ, തെറ്റുപറ്റിയാൽ പിന്നീട് കയറി വരുന്ന ഡേറ്റകൾ അതേപടി നമുക്ക് ശരിയാണെന്ന് തോന്നുക സാധാരണമാണ്, അല്ലെങ്കിൽ തോന്നാം. നമ്മുടെ ചിന്തകൾ അതോടെ താളം തെറ്റും. നമ്മൾ പല അബദ്ധങ്ങളിലും കഥകളിലും അതിവേഗം വിശ്വസിക്കാൻ നിർബന്ധിതരാവുകയും ചെയ്യും. അപ്പോൾ ശരിതെറ്റുകൾ വേർതിരിച്ചെടുക്കുന്ന ശാസ്ത്രചിന്തയും യുക്തിചിന്തയും വളരെ പണിപ്പെട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ കാലത്തെ ജീവിതത്തിൽ നിന്ന്, ചിന്തകളിൽ നിന്നാണ് നമ്മൾ ഇങ്ങനെയൊരു ചിന്താരീതി രൂപപ്പെടുത്തിയെടുക്കുക. അത് പക്ഷേ എളുപ്പത്തിൽ കൈവിട്ടു പോകാൻ സാധ്യതയുണ്ട്. ഉന്നത വിദ്യാഭ്യാസമുള്ള പലർക്കും നേരിടേണ്ടി വരുന്നൊരു പ്രശ്നം അത് തന്നെയാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കുറവല്ല, ചിന്താരീതിയുടെ പ്രശ്നം വളരെ ഗൗരവമായി സംഭവിക്കാറുണ്ട്. നമ്മൾ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ യുക്തിയും ശാസ്ത്രബോധവും എത്ര വേഗം എത്ര വേഗമാണ് നമുക്ക് കൈവിട്ടു പോകുന്നതെന്ന് ഓർക്കുക. പലതിനും ഉത്തരം കിട്ടാതെ വരുമ്പോൾ മസ്തിഷ്കം എളുപ്പ വഴി തേടും. അത് സാധാരണമാണ്. ശാസ്ത്രചിന്തകൾക്കെതിരെയുള്ള നമ്മുടെ കുട്ടിക്കാലത്തെ പ്രേരണകൾ മാറാതെ നമ്മളോടൊപ്പം എപ്പോഴും കൂടെയുണ്ടാവും. അത് വളർന്ന് വലുതാവുകയും ചെയ്യും. നമ്മൾ വളർന്ന കുടുംബ സാമൂഹ്യ സാഹചര്യങ്ങളിൽ ഇതിന് പ്രധാന പങ്ക് വഹിക്കുന്നു. മതവിശ്വാസങ്ങൾ, ചില ആചാരങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ ചെറുതിലെ രൂപപ്പെടുന്ന കാര്യങ്ങളാണ്. ഇതിൽ നമുക്ക് ബോധപൂർവമായ നിയന്ത്രണങ്ങൾ ഉണ്ടാവണമെന്നില്ല. പിൽക്കാലത്തെ ഡിഗ്രികൾ എത്ര കൈവന്നാലും വളർന്നാലും ചിലരിൽ കഥകൾ കാര്യമായി മാറും. കഥകൾ മെനഞ്ഞെടുക്കാനും കേൾക്കാനും നമുക്കെല്ലാവർക്കും താല്പര്യമുണ്ട് താനും. നമ്മുടെ വിശ്വാസങ്ങൾക്കനുസരിച്ചാണ് ലോകം നിലനിൽക്കുന്നതെന്ന് നമ്മെ തന്നെ ബോധ്യപ്പെടുത്താനാവും തലച്ചോറിൻ്റെ എപ്പോഴുമുള്ള ശ്രമം. അതിനുള്ള ഡേറ്റകൾ നമ്മൾ തന്നെ സ്വരുക്കൂട്ടും. മറിച്ച് ചിന്തിക്കുന്നത് ശ്രമം പിടിച്ച ഒരു പണി തന്നെയാണ്. നമ്മെ തന്നെ അത് നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യും. മിക്കവാറും ആത്യന്തികമായി അത് തന്നെ വിജയിക്കുകയും ചെയ്യും. നമ്മളെ വിഡ്ഢികളാക്കുക. മറിച്ച് ചിന്തിക്കാനുള്ള പ്രേര പ്രേരണകളെല്ലാം തന്നെ നമുക്ക് ചിലപ്പോൾ കൈവിട്ടു പോയെന്നും വരാം. അഥവാ ഉണ്ടായാൽ തന്നെ അതിനു മുമ്പേ നമ്മൾ പലരും മരിച്ചിട്ടുണ്ടാവാം. ഊഹിക്കാവുന്നതിനപ്പുറമുള്ള കാലയളവ് കൊണ്ടാണ് പരിണാമം എന്ന പ്രക്രിയ നമുക്ക് അനുഭവപ്പെടാറില്ലാത്തത്. പരിണാമം ഇപ്പോഴുമുണ്ട്, അത് തുടരുക തന്നെയാണ്. ഒരു മാസ് എക്സ്റ്റിങ്ഷനിലൂടെയോ മനുഷ്യൻ തന്നെ കാരണമാകുന്ന ഒരു ആണവയുദ്ധത്തിലൂടെയോ മനുഷ്യരാശി പൂർണ്ണമായി നശിച്ചില്ല എങ്കിൽ ലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞുള്ള മനുഷ്യൻ എങ്ങനെയായിരിക്കും? അവൻ്റെ മസ്തിഷ്കം എന്തായിരിക്കും? പറയാൻ കഴിയില്ല. ഇനി അങ്ങനെ ഒരു പൂർണ്ണനാശം സംഭവിച്ചാൽ പരിണാമ പ്രക്രിയയിൽ ജീവിവർഗങ്ങളിൽ ഉണ്ടാകുന്ന പരിവർത്തനങ്ങളുടെ അല്ലെങ്കിൽ മ്യൂട്ടേഷനുകളുടെ പ്രവചിക്കാൻ കഴിയാത്ത രീതി കൊണ്ട് മനുഷ്യനോട് സാമ്യമുള്ള മറ്റൊരു ജീവിവർഗം ഭൂമിയിൽ വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടോ? പ്രപഞ്ചത്തിൽ മറ്റെവിടെയെങ്കിലും മനുഷ്യനുണ്ടോ?
രണ്ട് ട്രില്യൺ ഗാലക്സികളുള്ള പ്രപഞ്ചത്തിൽ മറ്റെവിടെയെങ്കിലും ജൈവ സാന്നിധ്യമുള്ളതായി ഇതേവരെ യാതൊരു തെളിവുമില്ല. അതായത് പ്രപഞ്ചത്തിൽ മറ്റെവിടെയെങ്കിലും ഈ കാണുന്ന പോലെ ഇതേപോലെ ഒരു മസ്തിഷ്കം ഉണ്ടാവുമോ? അന്വേഷണത്തിലാണ് നമ്മൾ.